ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി അങ്ങനെ ബീച്ചിന്റെ സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഇഷിത മഹേഷിനോട് പറഞ്ഞു, ഷോ എന്തൊരു ദേഷ്യ മഹേഷ് ഇത്, മാധവ് പോയി, ഇനി ഒരിക്കലും മാധവ് എന്നെ കാണാൻ വേണ്ടി വരില്ല. കാരണം എന്നറിയാവോ, ആ രീതിയിലാ മാധവിനോട് മഹേഷ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടം, ഒരു ഭാര്യ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളാ മഹേഷ് പറഞ്ഞത്. I love you മഹേഷ് എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കാട്ടോ ഇഷിത. കുറച്ചു നേരം ഉമ്മ അങ്ങനെ കൊടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും രണ്ട് സ്കൂൾ കുട്ടികൾ അങ്ങോട്ടേക്ക് വരുവാണ്. അതെ കാമിതാക്കളെ, ഇത് പൊതുസ്ഥലമാണ്, നിങ്ങളുടെ വീടല്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ചെറിയ ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ചെറിയ ആമ്പിള്ളേർ അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പോഴേക്കും ഇഷിത ഒന്നും മിണ്ടുന്നില്ല. മഹേഷിനെ നോക്കുമ്പോഴേക്കും ആ കുട്ടികൾ പറയണ്ട, ആഹാ ഇത് കൊള്ളാലോ, അപ്പോ കാമുകൻ വീൽ ചെയറാണ്, ഉം അപ്പൊ ഇതാണ് റിയൽ ലവ് അല്ലേടാ എന്ന് കൂട്ടുകാരോട് ചോദിക്കട്ടെ മറ്റേ കൂട്ടുകാരെ. അപ്പോഴേക്കും മഹേഷ് പറയടാ പോടാ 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 വീട്ടിൽ പോടാ എന്നിങ്ങനെ പറയാണ്. ആ ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുണ്ട് അവിടെ നിന്ന് പോവാണ്. മഹേഷ് നോക്കി ഇഷിത ചിരിക്കുന്നുണ്ട്, ഇഷിതയെ നോക്കി മഹേഷും ചിരിക്കാട്ടോ. പിന്നീട് അവര് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും മഹേഷ് ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ തന്നെ ബെഡിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഹേഷിത കൈ ഭക്ഷണവും അതുപോലെ തന്നെ കൈ കഴുകാൻ വെള്ളവും കൊണ്ടിരുന്നുണ്ട്. അതെ മഹേഷ് ചന്ദ്രൻ, ഭക്ഷണം കഴിച്ചാലോ, സമയം ഒത്തിരിയായി, ചിപ്പി കഴിച്ചോടോ എന്ന് ചോദിക്കുകയാണ്. ആ അവള് കഴിച്ചു, ഇപ്പൊ ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുക. അയ്യോ എന്റെ കൈ വേദനിക്കുന്നേ, അയ്യോ എന്റെ കൈ വേദനിക്കുന്നേ, അയ്യോ എന്തു പറ്റി, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, അറിയില്ലടോ പെട്ടെന്നൊരു വേദന, ദൈവമേ ഇതെന്തു പറ്റി, കൈ അനക്കാതെ വെക്ക് അനക്കാതെ വെക്ക് മഹേഷ് എന്ന് പറയാണ്. ഇല്ലടോ കുഴപ്പമൊന്നുമില്ല, എന്ന് ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ. ഏയ് കുഴപ്പമൊന്നുമില്ലടോ എന്ന് പറയാണ്. ഇഷിത മഹേഷിന്റെ മുഖത്ത് നോക്കുമ്പോ മഹേഷ് ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇഷിതക്ക് കാര്യം മനസ്സിലായി അടവാണെന്ന്. ഓഹോ മഹേഷിന്റെ അടവാണിതല്ലേ, അയ്യോ ഇല്ലടോ എനിക്ക് നല്ല വേദന ഉണ്ട്, ഒട്ടും നനക്കാൻ വയ്യ, നല്ല വേദന ഉണ്ട്. ആഹാ എങ്കിൽ ഞാനേ ഡോക്ടറെ വിളിക്കാം, ഡോക്ടർ വന്നിട്ട് കയ്യിൽ ഒരു ഇഞ്ചക്ഷൻ വെച്ച് തരും, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയണോ. അതൊന്നും വേണ്ട, എന്ത് പറയാനാ, കൈ ഒട്ടും അനക്കാൻ പോലും പറ്റണില്ല, ഇനിയിപ്പൊ എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്നാ ഞാൻ ആലോചിക്കണത്. അയ്യോ കൈ അനക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയാണ്. അപ്പൊ മഹേഷ് പറഞ്ഞു, അയ്യോ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര വിശപ്പ്, അറിയാലോ എനിക്ക് ഒരുപാട് മരുന്ന് കഴിക്കാനുണ്ട്. ഉം മഹേഷേ, എനിക്ക് മഹേഷിന്റെ അടവ് എനിക്ക് മനസ്സിലായി. ഇപ്പൊ കുഞ്ഞുവാവയ്ക്ക് എന്ത് വേണം, വാരിത്തരണോ? ആ വാരിത്തന്നാ നല്ലതായിരിക്കും. ഉം എങ്കിലേ കുഞ്ഞുവാവയ്ക്ക് അമ്മ വാരിത്തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ ഇഷിത വാരി കൊടുക്കാട്ടോ. ആ സമയത്ത് മഹേഷ് ഇഷിത അടുത്ത് പറയണ്ട്, ഇപ്പോഴേ തന്റെ പല പല മുഖങ്ങളാ ഞാൻ കാണുന്നത്. എന്ത് മുഖങ്ങൾ? അല്ല, ഒരു ഭാര്യയുടെ, ഒരു ഡോക്ടറിന്റെ, ഒരു ചേച്ചിയുടെ, ഒരു കാമുകിയുടെ. ഏ കാമുകിയുടെയോ? അതെ, താൻ എന്റെ കാമുകിയാണല്ലോ, ഭാര്യയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഭാര്യ ആയിട്ടില്ലല്ലോ. ഉം മഹേഷേ മതി, ഇന്ന് ഭയങ്കര മൂഡിലാണല്ലോ, റൊമാൻറ്റിക് മൂഡില്. അപ്പോഴേക്കും മഹേഷ് പെട്ടെന്ന് ചുമക്കുവാട്ടോ, അയ്യോ ചുമയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഇഷിത കൈ വെച്ചിങ്ങനെ തലയിലിങ്ങനെ തലോട് തട്ടുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ചിരിക്കുകയാണ്. ഓഹോ അപ്പൊ ഇതും അടവാണല്ലേ, ഉം അടവ് ഇത്തിരി കൂടുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും മഹേഷ് ഇങ്ങനെ മഹേഷിന്റെ വായിൽ കൊടുക്കാണ് ഇഷിത. അപ്പോഴേക്കും മഹേഷിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. മഹേഷ് പറഞ്ഞു, ഓ ആരാണ് ഈ റൊമാൻറ്റിക് സമയത്ത് ശല്യം ചെയ്യണത്? മഹേഷ് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ നോക്കുമ്പോഴേക്കും രചനയാണ് കേട്ടോ. ആഹാ, മഹേഷ് എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്. മഹേഷ് പറഞ്ഞ ആള് തന്നെയാ, നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി തന്നെയാ വിളിക്കണത്. ഈ രചനയാ. ഓ നാശം, അവളെന്തിനാ വിളിക്കണത്? ഫോൺ എടുക്കട്ടെ. എടുക്കണ്ട, കട്ട് ചെയ്ത് വിടും. കട്ട് ചെയ്താ വീണ്ടും വീണ്ടും വിളിക്കും, എങ്കിലെടുക്കണതല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ എടുക്കാണ്. ലൗഡ് സ്പീക്കർ ഇടുന്നുണ്ട് കേട്ടോ. ഹലോ എന്ന് രചന പറയുമ്പോ, ആ ഹലോ, ആ മഹേഷ് ഇല്ലേ? മഹേഷേ, മഹേഷ് ഉണ്ടല്ലോ, മഹേഷിന്റെ കയ്യിൽ ഫോൺ കൊടുക്ക്, എനിക്ക് മഹേഷിനോട് ഒന്ന് സംസാരിക്കണമായിരുന്നു എന്ന് രചന പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, അതെ മഹേഷിന്റെ കയ്യിലെ ഫോൺ കൊടുക്കാൻ പറ്റില്ല, ഞാനും മഹേഷ് ഭയങ്കര റൊമാൻറ്റിക് മൂഡിലാണ്, അതുകൊണ്ട് ഫോൺ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ കട്ട് ചെയ്യാണ്. രചനക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരും കേട്ടോ. രചന അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഹോ, അവൾക്ക് എന്ത് ധൈര്യമുണ്ട് എന്റെ അടുത്ത് അങ്ങനെ പറയാനായിട്ട് എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് നടക്കുന്നുണ്ട്. ശേഷം സുമീനെ ഫോൺ വിളിക്കാണ്. സുമി ഫോൺ എടുക്കണ്ട. ഹലോ രചന, എന്താടി? അതെ ഞാനിപ്പോ മഹേഷിനെ വിളിച്ചിരുന്നു, എന്നിട്ട് നിന്റെ സൗണ്ട് എന്താ വല്ലാതിരിക്കണത്? മഹേഷ് എന്തെങ്കിലും പറഞ്ഞോ? അല്ലടി, മഹേഷ് വിളിച്ചപ്പോൾ ഇഷിതയാ ഫോൺ എടുത്തത്. മഹേഷിനെ ഫോൺ കൊടുക്കാമെന്ന് വെച്ചപ്പോ അവൾ എന്നോട് പറയാ അവര് ഭയങ്കര റൊമാൻറ്റിക് മൂഡാണ്, ഫോൺ കൊടുക്കാൻ പറ്റില്ല എന്ന്. ആ അത് ചിലപ്പോ സത്യമായിരിക്കോടി. എന്താ എന്താ സുമി നീ അങ്ങനെ പറയണത്? അല്ല ഞാൻ നിനക്ക് വിഷമമുണ്ടെന്ന് വെച്ച് പറയാതിരുന്നതാണ്. ഇന്ന് മഹേഷിനെയും ഇഷിതേനെയും ബീച്ചിൽ വെച്ച് കണ്ടിരുന്നു. മഹേഷ് ബെഡ് റെസ്റ്റിലാണല്ലോ നീ വിചാരിച്ചേക്കണ. ബെഡ് റെസ്റ്റ് ഒന്നും അല്ല. ഏ ബെഡ് റെസ്റ്റ് അല്ലെന്നോ? മഹേഷിനെ നടക്കാനൊന്നും പറ്റില്ലല്ലോ. ആ നടക്കാൻ പറ്റില്ല, വീൽ ചെയറിലാ കൊണ്ടുപോയേക്കണത്. ഷേ അതെ നിന്നോട് പറയേണ്ടത് വെച്ചിട്ട് നിനക്ക് വിഷമാവെന്ന് വെച്ചിട്ടാ. നിനക്ക് വിശ്വാസമാവില്ലെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് സുമി. ആ സമയത്ത് തന്നെ സുമി ഫോട്ടോ അയക്കുന്നുണ്ട്. മെസ്സേജ് വരുമ്പോ രചന നോക്കുമ്പോഴേക്കും ഇഷിത മഹേഷിനെ കൊണ്ടുപോണ ഫോട്ടോയാട്ടോ. രചനക്ക് ദേഷ്യം വരുവാണ്. ആ സമയത്താണ് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നത്. മമ്മി എന്താ എന്ന് ചോദിക്കുമ്പോ എന്താടാ അതന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചത്, എന്താ നിനക്കെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും മമ്മി എന്തിനാ എന്നോട് ചൂടാവുന്നത്? ആ ഓരോന്നൊക്കെ വരുത്തിയേക്കുമ്പോ മമ്മി ആലോചിക്കണമെന്ന് ഇതുപോലെ ദുഃഖിക്കേണ്ടി വരുന്നു, ഞാൻ എന്ത് ചെയ്യുന്നടാ നീ പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് കണ്ട് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം പറഞ്ഞല്ല, മമ്മി ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നിന്റെയൊക്കെ ശിക്ഷയായിട്ട് ഇപ്പോഴാണ് മമ്മിക്ക് ഓരോ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എടാ നീ നിന്റെ കാര്യം നോക്കി നിന്നു, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. ആ മമ്മി ഒരുത്തിന് തലയെടുത്തിട്ടുണ്ടോ കൂട്ടുകാരെ വെച്ചിട്ട് അവര് തന്നെ മമ്മീനെ അടുത്തത് ചതിക്കും, പോടാ അവിടുന്ന് എന്ന് പറയാണ്. മമ്മി അതെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രചന അവിടുന്ന് പോവാണ്. ആദിയുടെ അടുത്തേക്ക് ആകാശ് വരുന്നുണ്ട്. ഹലോ ആദി, എന്താണ് നിന്റെ മമ്മി പറയണത്? എടാ മമ്മിയാണെങ്കിൽ തെറ്റ് കണ്ടാലേ മുഖത്ത് നോക്കി രണ്ട് കൊടുക്കണോടാ എന്ന് പറയാണ്. നീ പോടാ എന്ന് പറയാണ്. ഏ എന്താ നീ വിളിച്ചത്? നീ പോടാ, നീ നിന്റെ കാര്യം നോക്കി പോടാ എന്ന് പറയാണ്. നീ എന്നെ പോടാന്ന് വിളിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആദിനെ പിടിക്കാൻ വേണ്ടി പോവാട്ടോ. ആകാശ് ആദ്യം അവിടെ നിന്ന് ഓടി വേഗം റൂമിൽ പോയിട്ട് വാതിൽ ലോക്ക് ചെയ്തിട്ട് പൊട്ടിക്കരയാണ്. ആകാശ് വാതിൽ ഡോറിന്റെ പുറത്തുനിന്ന് പറയണ്ടേടാ നരന്ത് ചെക്ക, നീ പുറത്തിറങ്ങൂല, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിക്കാട്ടോ ആകാശ്. ആ സമയത്ത് രജനിയാണെങ്കിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ആകാശ് രണ്ട് മദ്യമൊക്കെ കഴിച്ചിട്ട് രജനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എടി നിന്റെ മോന്റെ വായിലിരിക്കണ കേൾക്കേണ്ട ആവശ്യം എനിക്ക്, ഞാൻ ചെല്ലും ചെലവും കൊടുക്കുന്ന ഞാനൂളെ എന്റെ മോള് എന്റെ മുഖത്ത് നോക്കിയിട്ടേ തല പൊക്കാൻ വേണ്ടി തുടങ്ങി. ആകാശ് എന്തൊക്കെയാ പറയണത് എന്ന് ചോദിക്കുമ്പോഴേക്കും നിന്റെ മോനെ എന്റെ അടുത്ത് നീ പോടാന്ന് പറഞ്ഞു. ഏയ് ഒരിക്കലും അവൻ അങ്ങനെ പറയില്ല. പറഞ്ഞു, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ പോയി ചോദിക്കൂ. ഒരു പ്രാവശ്യമല്ല രണ്ടും മൂന്നും പ്രാവശ്യം എന്നെ പോടാന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ചെങ്കിൽ ആകാശ് അവനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും പറഞ്ഞു കാണും, അവനെ ദേഷ്യം പിടിപ്പിക്കണ എന്തെങ്കിലും പറഞ്ഞു കാണും. ആകാശ് വേണ്ട കേട്ടോ, അവനെ ചോദിക്കാനും പറയാനും ആളൊക്കെ ഉണ്ട്. ആരാടി ആ വീൽ ചെയറിൽ കിടക്കണവനോ, എല്ലിന്റെ എണ്ണം കൂടി കിടക്കുന്നുണ്ടല്ലോ അവൻ എന്ന് പറയാണ്. അതെ, അവനെ ഇവിടുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ഇവിടുന്ന് പോകും. അവനെ രണ്ട് കൈയും കിട്ടി ഈട്ട് വാങ്ങാൻ ആൾക്കാരുണ്ട്, അറിയാലോ. ഇവിടുന്ന് വന്നിട്ട് അവനെ പൊക്കിക്കൊണ്ട് പോകും. ഹ അങ്ങനെ ഇവിടുന്ന് ഒരുത്തനും അവനെ കൊണ്ടുപോകില്ല. അതെ, എന്റെ വീട്ടിൽ വന്ന് കൂടിയിരിക്കുന്നവരെ ഞാൻ പറഞ്ഞത് അനുസരിച്ച് ജീവിക്കണം കേട്ടല്ലോ. നിനക്ക് എന്താണ് മഹേഷ് എന്നിട്ട് ഇപ്പൊ ഇത്ര അടുപ്പം? എനിക്ക് മഹേഷിനോട് ഒരു സോഫ്റ്റ് കോർണർ ഇല്ല. പക്ഷെ ആദ്യത്തെ കാര്യത്തിൽ ആകാ ആകാശ് ഇടപെട്ട ചിലപ്പോ അവൻ മഹേഷിന്റെ കൂടെ പോകും. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എടി, എന്നെ എതിരെ അവനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ ജീവനുണ്ടെങ്കിലല്ലേ അവന്റെ ഡാഡിയുടെ കൂടെ പോളൂ. ആകാശ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോൻ എന്തെങ്കിലും ചെയ്താ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കണ്ട. നീ എന്ത് ചെയ്യോടി ആകാശ്, വെറുതെ ഇരിക്കും. അവനൊരു കൊച്ചു കുട്ടിയല്ലേ. ആ കൊച്ചു കുട്ടി കൊച്ചുകുട്ടിയെന്ന് ഞാനും വിചാരിച്ചത്. പക്ഷേ അവൻ അങ്ങനെയൊന്നും അല്ല, അവനെ ഭയങ്കര സാധനം. നീ നോക്കിക്കോ, അവൻ അനുഭവിക്കും. അവൻ മാത്രല്ല നീയും അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അവിടുന്ന് പോവാണ്. രജനിയാണെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് അങ്ങനെ കിടക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് മഹേഷിനെയാണ്. മഹേഷ് ഇഷിതടുത്ത് പറയണ്ടോ, കിടന്നാലോ നല്ല ക്ഷീണം. ആ അതെ കിടക്കാം. താൻ എവിടെയാ കിടക്കുന്നത്? നിലത്ത്. അത് വേണ്ട, താൻ ഇവിടെ വന്ന് കിടക്ക്. അയ്യോ അത് പറ്റില്ല മഹേഷ്, ഞാൻ നിലത്ത് കിടന്നോളാം. ഇന്ന് മഹേഷിന്റെ കൂടെ കിടന്നാലേ ശരിയാവില്ല. അതെന്താടോ എന്റെ കൂടെ കിടന്നാൽ ശരിയാവാത്തത്? താൻ വാടോ. അതെ ഇന്നേ ഞാൻ സാറമ്മേ മഹേഷ് ആ ഒരു കഥയുണ്ടല്ലോ, ആ കഥാപാത്രത്തിന്റെ പേരും പറയുക കേട്ടോ. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എന്താണ് എടോ താനിങ്ങോട്ട് വാടോ, അങ്ങനെയൊന്നുമില്ല. അതെ മഹേഷിനത് ഭയങ്കര റൊമാൻറ്റിക് മൂടാ. കൂടെ കിടന്ന മഹേഷ് ചിലപ്പോ കുറുമ്പൊക്കെ കാണിക്കും. എന്ത് കുറുമ്പ് കാണിക്കാൻ? അങ്ങനെ ഒന്നുമില്ല, താൻ നല്ല കുട്ടിയല്ലേ, താൻ വന്ന് കിടക്കടോ. ഇല്ല ഇല്ല ഞാൻ കിടക്കില്ല, അത് ശരിയാവില്ല മഹേഷ് എന്ന് ഇഷിത പറയാട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ ചെവി കോർത്ത് വെച്ചിട്ട് മഞ്ജിമ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടോ. ഏ ഇതെന്തൊക്കെയാ നടക്കുന്നത്? പിന്നെയും പിന്നെയും മഹേഷ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എടോ താൻ വന്ന് കിടക്കടോ, ഞാനല്ലേ വിളിക്കണത്. മഹേഷ് വേണ്ടട്ടോ, മഹേഷ് അടുത്തിടന്നാലേ ചിലപ്പോ ശരിയാവില്ല, അതോ ഈ അവസ്ഥയിൽ അതൊന്നും ശരിയാവില്ല. ദേ ഇപ്പൊ തന്നെ മഞ്ജിമ ചേച്ചിയുടെ വായിരിക്കണത് കേട്ടിട്ടാ ഞാൻ വരുന്നത്. എന്തിനാ മഞ്ജിമ ചേച്ചിയുടെ വായിരിക്കണ കേട്ടത്? മഹേഷിനെ എന്റെ താല്പര്യപൂർവ്വം പുറത്തേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് എന്ത് ബഹളമായിരുന്നെന്ന് അറിയാവോ? എടോ എന്തിനാണ് താൻ ന്യായീകരിക്കാനൊക്കെ നിൽക്കണത്? താൻ പറയണം എന്റെ ഭർത്താവിനെ പുറത്തു കൊണ്ടുപോകാൻ എനിക്ക് ആരുടെ ഔദാര്യം വേണ്ടെന്ന്. അങ്ങനെ പറഞ്ഞാൽ പ്രശ്നം തീരുന്നില്ലേ? ന്യായീകരിക്കുമ്പോഴാ അവിടെ വഴക്കുണ്ടാവുന്നത്. അതെ ഞാൻ ന്യായീകരിച്ചൊന്നുമില്ല, പിന്നെ എന്റെ ഇഷ്ടപ്രകാരമല്ലല്ലോ ഞാൻ മഹേഷിനെ പുറത്തുകൊണ്ടുപോയത്, മഹേഷിന്റെ വാശി കാരണമല്ലേ. ആ അതെന്തെങ്കിലൊക്കെ ആവട്ടെ, താൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ വരില്ല മഹേഷ് വരില്ല എന്ന് പറയാണ്. മഹേഷ് അപ്പോ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, ഇഷിത മഹേഷിനെ നോക്കുന്നുണ്ട്. അവർ ഒരു മിനിറ്റോളം സംസാരിക്കുന്നില്ല കേട്ടോ, മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഷേ ഇപ്പൊ സംസാരമൊന്നും കേൾക്കുന്നില്ലല്ലോ, ഇനി അവളെങ്ങാനും അവന്റെ പോയി കൂടെ പോയി കിടന്നു കാണുമായിരിക്കോ, ഈശ്വര ചതിച്ചോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മഞ്ജിമ സ്വപ്നവല്ലിയുടെ റൂമിലേക്ക് പോവാണ്. അമ്മേ അമ്മേ അച്ഛൻ എന്തേ? ആ നിന്റെ അച്ഛൻ പുറത്തു പോയിട്ടുണ്ടാവുമായിരിക്കും. എന്താടി അച്ഛനായിട്ട് വഴക്കുണ്ടാക്കാനാണോ? ഇപ്പൊ ഇഷിതയായിട്ടുള്ളൊരു വഴക്ക് നീ കഴിഞ്ഞല്ലേ ഉള്ളൂ. ആ അമ്മക്ക് ഞാൻ പറയുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ.
അമ്മ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. നോക്കിക്കോ, ഇന്ന് മഹേഷിനെ കൂട്ടിക്കൊണ്ട് അവള് പുറത്തൊക്കെ പോയി ചുറ്റിക്കറങ്ങി. മഹേഷിന് നാളെ രാവിലെ ആകുമ്പോ എവിടെയൊക്കെ വേദനയാണെന്ന് അപ്പൊ അറിയാം. അതും പോരാണ്ട് ദേ ഇപ്പൊ അവള് വേറൊരു സാഹസത്തിന് ഇറങ്ങാൻ വേണ്ടി പോകുക. നീ എന്തൊക്കെയാടി പറഞ്ഞത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ശരിക്കും പറയാൻ നോക്ക്, അല്ലാതെ അവിടെ ഇവിടെ തൊട്ടും തൊട തൊടയും പടാ പറയാതെ ഉള്ള കാര്യം പറയാൻ നോക്കടി എന്ന് പറയണം. അതെ, ഞാനേ മഹേഷിന്റെ റൂമിലേക്ക് പോയപ്പോഴേ മഹേഷിന്റെ കൂടെ ഇന്ന് കിടക്കാൻ വേണ്ടി തുടങ്ങുവാ ഇഷിത. ഇന്ന് കിടന്നാ എന്ത് സംഭവിക്കുമെന്ന് അമ്മക്കറിയാലോ. മഹേഷിനെ ഒട്ടും പറ്റാത്ത ഈ അവസ്ഥയിൽ അവൾ കൂടെ കിടക്കാൻ വേണ്ടി പോകുക എന്ന് പറയുമ്പോ സ്വപ്നവല്ലി അത് കേട്ടിങ്ങനെ ഞെട്ടുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ ഇഷിതനെ വലിച്ച് ബെഡിലേക്ക് കിടത്താണ് മഹേഷ് എന്ന് പറയണ്ടേ, നമ്മൾ കൂടി ചേരാനുള്ള ദിവസം ഇന്നാണല്ലോടോ എന്ന് പറയുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. മറ്റൊരു വീട്ടിൽ കാണാം. Bye bye.